നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. നാടൻ രീതിയിൽ സിമ്പിളായിട്ടൊരു sambar തയ്യാറാക്കുന്ന വിധം കാണാം.
ആദ്യം തന്നെ 4 ടേബിൾ സ്പൂൺ തുമര കഴുകി കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. 1 കപ്പ് വെള്ളത്തിൽ വേവിച്ചെടുക്കാം. ആവി വന്ന് വിസിലിട്ട ശേഷം ഒരു വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കർ തണുക്കാൻ വെക്കുക. കുക്കർ ആറിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം പടവലങ്ങ അരിഞ്ഞത്, ഒരു വഴുതനങ്ങ അരിഞ്ഞത്, 2 ക്യാരറ്റ് അരിഞ്ഞത്, ഒരു ഓമയ്ക്കയുടെ പകുതി അരിഞ്ഞത്, 15 ചുമന്നുള്ളി അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, 4 പച്ചമുളക് അരിഞ്ഞത്, 4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 3 തക്കാളി അരിഞ്ഞത്, ഒരു ചെറിയ പീസ് കായം. കായ കട്ടയില്ലാത്തവർക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാവുന്നതാണ്. 2 കതിർപ്പ് കറിവേപ്പില, കുറച്ച് മല്ലിയില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് സ്റ്റൗ ഓണാക്കി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് ആവി വന്ന് വിസിലിട്ട് ഒരു വിസിലിന് ശേഷം 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ഇതിപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞു. സ്റ്റൗ ഓഫാക്കി കുക്കർ തണുക്കാൻ മാറ്റി വെക്കാം. പാൻ വെച്ച് മസാല തയ്യാറാക്കാം. പാൻ ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞ് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 4 കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ലൈറ്റ് ബ്രൗൺ ആയതിനു ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ sambar podi, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മസാല നല്ലപോലെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് 5 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. നല്ലപോലെ തിളച്ച് sambar തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.